പൊറോട്ട പറയാല്ലേ,
കഴിച്ചു കേട്ടെ,
കഴിച്ചു കഴിഞ്ഞിട്ടേ പറഞ്ഞാൽ കഴിക്കാൻ പറ്റുമെന്ന് എൻ്റെ മനസ്സ് പറയണം.
മറ്റുണ്ട് എടുക്കാൻ.
എടുക്കാൻ പറ്റണ്ട,
നന്നായിട്ട് വന്നിട്ടുണ്ട്.
എന്നിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ച് അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല. Thank you. Hi bro, sister, everyone, welcome to Humble Aliyan. ഞങ്ങൾ രാത്രി ഹൊററായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ പൂജയുണ്ട്,
Hello,
Kiran Krishnan on the floor and Lachu. എങ്ങോട്ടാണ് പോകുന്നത് പറയൂ?
പറഞ്ഞോട് പറഞ്ഞോളൂ.
Cafe Utopia.
ഏ Ethiopia?
cafe Utopia എന്നാണ്
Utopia.
Okay, യെസ്.
കൊച്ചുദ്ദേശിച്ച യൂട്ടോപ്പിയ എന്നാണ്.
അതായത് നമ്മളുടെ കൂടെ സ്കൂളിലുണ്ടായിരുന്ന
അഭിരാമിയുടെ കഫേ.
അഭിരാമി സുരേഷ്, ഞാൻ ഭാഗമായിരുന്ന പണ്ട് എ ജി ബ്ലോഗ് സമര ചേച്ചിയുടെയും അഭിരാമിയുടെയും അതിൽ അഭിരാമി നടത്തുന്ന കഫേയാണ് കഫേ യൂട്ടോപ്പിയ. ഞാൻ ഒരു തവണ പോയിട്ടുണ്ട് കുറേ നാൾ മുന്നേ, അതിനുശേഷം പോകാൻ പറ്റിയില്ല. ഇന്ന് നമ്മളവിടെ പോകാൻ പോവുകയാണ്. അവളെ കാണാൻ പറ്റുമോ?
അവളെ വിളിച്ചു നോക്കാം.
വിളിച്ചോണം കേട്ടോ.
അവിടെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്.
ആണോ?
രാത്രി ആയതുകൊണ്ട് വരാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു.
രാത്രി പിന്നെ ഫ്രീ ആണല്ലോ, എത്തിക്കൂ അവളെ, പോവാം, let's go.
അതെ,
അങ്ങനെ വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. എടപ്പള്ളിയിൽ നിന്നും ഒരു നീണ്ട ഡ്രൈവിന് ശേഷം പനങ്ങാടടുത്തുള്ള കഫേ യൂട്ടോപ്പിയയിൽ നമ്മൾ എത്തി കേട്ടോ. അകത്തേക്ക് പോവാം. കമോൺ, കയറും. എവിടെ? നല്ല മനോഹരമായിട്ട് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
മുകളിലിരിക്കാം.
ഏ മുകളിലാ? പൂജയ്ക്ക് മുകളിലിരിക്കാനാണ് ഇഷ്ടം. ലൈറ്റിനൊരു കുറവില്ല കേട്ടോ. മുകളിൽ പോകുന്ന പൂജ പറഞ്ഞത്. മുകളിലിരുന്നാ മതിയാ? ഏ ഉറങ്ങണ? ഉറങ്ങല്ലേ, നേരെ മുകളിലേക്ക് നമുക്ക്.
ഉറക്കം വന്നു.
മുകളിൽ പോയി കഴിഞ്ഞാലേ കായൽ കാണാൻ പറ്റും. Come on. ആ ദേടാ ഈ പെയിന്റിങ് നോക്കിയേ. Yes, Abhirami Suresh on the floor. അത് കണ്ടായിരുന്ന? അതേ നോക്ക്, പെയിന്റിങ് ആരാ നോക്കതേ. അത് കൊള്ളാട്ടോ, നല്ല രസമുണ്ട്, അടിപൊളി. അപ്പോ മുകളിലേക്ക് പോവാ നോക്ക്. അവിടെ ചെറിയ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ, പരിപാടിയൊക്കെ നടത്താനുള്ള സ്പേസ് ആണെന്ന് തോന്നുന്നു. ഇവിടെ ആക്ച്വലി ഈ ഇരുട്ട് കാണുന്നത് ആക്ച്വലി വെള്ളമാണ്, മൊത്തം കായലാണ്. പക്ഷെ രാത്രി ആയതുകൊണ്ട് അത് എനിക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല, നേരിട്ട് ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. ഏഹ് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം
ഇച്ചിരി ഉറക്കപ്പറന്നാലേ കേൾക്കുള്ളൂ. ലച്ചു കാറ്റുണ്ടോ?
കൊള്ളാം.
ഏഹ് കൊള്ളാല്ലേ അവനവിടെ. പക്ഷെ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയേ, മൊത്തം ലൈറ്റ്, അടിപൊളി. കിട്ടിയാ?
നശിപ്പിച്ച്.
കറക്റ്റല്ലേ? അങ്ങനെ മനോഹരമായ ലൈറ്റുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഇരുന്നിരിക്കുകയാണ്. ഡൂയിങ്. നമുക്ക് മെനു പരിചയപ്പെടാം. അയ്യോ, അതൊന്നും തുറക്കാൻ പറ്റാത്ത. സ്റ്റാർട്ടേഴ്സ് സ്റ്റാർട്ടർ നമ്മൾ എന്താ പറഞ്ഞ?
Chicken wings.
ഈ സാധനം hot and sweet chicken wings ആണ്. പിന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം ഞാൻ കണ്ടിട്ട് ഇതിൽ സാലഡ്സ് ഒക്കെ ഉണ്ട്, സൂപ്സ് ഉണ്ട്.
ആ, പോയിട്ട് വരാം. പോയിട്ട് വന്നോ, കഴിച്ചു കഴിഞ്ഞിട്ട് വരാം.
സൗത്ത് ഇന്ത്യൻ മെയിൻസ് ആണ് ഈ കാണുന്നതൊക്കെ. അങ്കമാലി കൊഞ്ചേറി കണ്ടു കേട്ടോ. ഇത് ബ്രെഡ്സ്. അയ്യോ, ഇതിൻ്റെ ഇടയിൽ ഒരു പേജ് ഉണ്ടായല്ലോ. ഇത് ഇതുണ്ടോ, ആട് തോമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. പുട്ടുറുമീസ്, അത്ഭുത ദ്വീപ്.
അതെന്താ സാധനം? ഫുൾ സീ ഫുഡ് ആയിരിക്കും അല്ലേ?
അത്ഭുത ദ്വീപിലെ സീ ഫുഡ് ആയിരിക്കും. ഇതേ roasted sea food delights beautiful accompanied by traditional style kappa and ചമ്മന്തി, അങ്ങനത്തെ സാധനങ്ങളാണ്. വെറൈറ്റിയാണ്. പിന്നെ ക്യാച്ച് ഓഫ് the day ഉണ്ട്, തവ തവ ഫ്രൈ.
അയ്യോ, തവ എന്തായാലും ഫ്രൈ പറയായിരുന്നു അല്ലേ?
പക്ഷെ നമ്മളിതിനാകെ ഇത്രയും പേരല്ലേ ഉള്ളത്, ഒരുപാടാവും.
കുറച്ച്
അതെ, ഞങ്ങൾ കുറച്ചൊരു സാധനങ്ങളാണ് പറഞ്ഞത്. ബീഫ് റിബും പാൽക്കപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, അതെവിടെയാടാ?
ടു മച്ച്. വാരിയല് വാരിയല്
ഇപ്പം കാണിച്ചു തരാം. വാരിയല് ചുട്ടുള്ളി മസാല സെർവ്ഡ് വിത്ത് പാൽക്കപ്പ, ആ സാധനമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചുട്ടുള്ളി മസാല.
എന്തായാലും വരുമ്പോൾ നോക്കാം. അങ്ങനെ ഞൊടിയിടയിൽ നമുക്കുള്ള ചിക്കൻ ശേ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വിങ്സ് എത്തിയിരിക്കുകയാണ്. കഴിച്ചോ, കൊള്ളാമല്ലേ? നല്ല രസമുണ്ട് കാണാൻ. പെട്ടെന്ന് ഉറങ്ങ് കഴിച്ചോ നോക്ക്.
കട്ടൻ ചായ.
ചൂടുണ്ടോ?
ചൂടുണ്ട്, പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല.
എന്നാലും കുഴപ്പമില്ല, പറ്റുന്ന പോലെ ഒന്ന് കഴിച്ചോ നോക്ക്. സാധനം അടിപൊളി കേട്ടോ, നല്ല രസം കാണാൻ.
സോസോള സോസോള
സോസോളാമോ? കഴിച്ചോ നോക്ക്. ചിക്കൻ ഞാൻ അങ്ങനെ കഴിക്കാറില്ല. ഏ
കൊള്ളാം.
ബേട്ടി എടുക്ക്.
കൊള്ളാമല്ലേ? എരിവുണ്ടോ? അധികമില്ല.
സ്വീറ്റാണ് കൂടുതലും, പക്ഷെ സ്പൈസി. ആ കഴിച്ച് വരുമ്പോൾ ഒരു സ്പൈസി ഉണ്ട്.
സ്വീറ്റ് സ്പൈസി കോമ്പിനേഷൻ അല്ലേ? യെസ്. ഏ പൂച്ച്, ഗെയിം കളിക്കണ?
കളിച്ച കഴിക്കാന്ന്.
ചിക്കൻ വിങ്സ് കഴി. അടുത്തായിട്ട് നമ്മുടെ മെയിൻ സാധനം വന്നിരിക്കുകയാണ്, പാൽക്കപ്പ ബീഫ് റിബ്. ഇത് ഇതെന്തായിരുന്നു?
Hot
hot Garlic.
എന്താ ലച്ചു?
hot garlic chicken.
Hot garlic chicken വന്നു കഴിഞ്ഞു. അതുപോലെ ഇവിടെ fried rice.
അതോ Chicken.
Which what fried rice is this? Chicken. Enjoy. ഇത് മൂന്നാണ് നമ്മൾ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് പോരെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ച്. പാൽക്കപ്പ കഴിച്ചു നോക്കിയാടാ,
ഇല്ല, കഴിക്കാൻ പോണേ ഉള്ളൂ.
കുറച്ചെടുത്ത് കഴിച്ചു നോക്ക്.
സോഫാർ കണ്ടിട്ട് കൊള്ളാം.
Thank അല്ലേ, കണ്ടിട്ട് നല്ല പുകയൊക്കെ പോകുന്നുണ്ട്.
അയ്യോ, ഇച്ചിരി വീണു.
കുറച്ചെടുത്ത് കഴിച്ചു നോക്കി, നല്ല ലുക്കുണ്ട്. ബീഫ് റിബ് കട്ട് ചെയ്തിട്ടേക്കാണല്ലേ.
ഇത് ബാക്കി ബേട്ടിക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അടിപൊളിയല്ലേ? ജ്യൂസി ബീഫൊക്കെ വെന്തിരിക്കുകയാണ്.
ബീഫ് കഴിച്ചിട്ടില്ല.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്,
ബീഫ്
ബീഫ് എപ്പോൾ കഴി
അതല്ല.
ബീഫ് കഴിച്ചു നോക്കി,
കപ്പ ആദ്യം കഴിച്ചത്. കപ്പ കൊള്ളാം.
ഓറഞ്ച് ഫ്ലേവറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ മറ്റേ ഹോട്ട്
കൊള്ളാം,
സെറ്റ് ബീഫല്ലേ?
ഗാർലിക് വിങ്സ് പോലെയല്ലേ
കൊള്ളാമോ?
ഒന്നും പറയില്ല, ഞാൻ കഴിച്ചോണ്ട.
കുറച്ചും കൂടെ.
എന്താ ലച്ചു? ലച്ചു പുകയൊക്കെ അടിക്കണത് എടുത്തിട്ട് അടിപൊളി.
അങ്ങനെയില്ലേ? ക്യാപ്സിക്കം.
ബീഫ് എങ്ങനെയാണ് എടുക്കുക?
ബീഫ് കട്ട് ചെയ്തിട്ടാണ് ചെറിയ പീസ് ഇട്ടോ. പൊറോട്ട പറയാല്ലേ,
കഴിച്ചു കേട്ടെ.
കഴിച്ച് കഴിഞ്ഞിട്ടേ പറഞ്ഞാൽ കഴിക്കാൻ പറ്റുമെന്ന് എൻ്റെ മനസ്സ് പറയണം.
പറ്റണ്ട എടുക്കാൻ.
എടുക്കാൻ പറ്റണ്ട,
നന്നായിട്ട് വന്നിട്ടുണ്ട്.
എന്നിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ച് അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റില്ല. Thank you. കഴിച്ചോട്ടെ.
കൊള്ളാട്ടോ.
തേങ്ങാപ്പാൽ നല്ല അല്ലേ? ബീഫ് നല്ല സോഫ്റ്റ് ബീഫ്,
സോഫ്റ്റ്
കൊള്ളും. സോഫ്റ്റ് ബീഫ് അടിപൊളി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഫേയുടെ ഒരു ആംബിയൻസ് എൻജോയ് ഇറങ്ങിയേക്കേണ്ട. അതേ മുകളിലൊക്കെ ലൈറ്റ്സ്, ഇവിടെ ലൈറ്റ് കുറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഇതിൻ്റെ അപ്പുറത്ത് അതാ മനോഹരമായ കായൽ.
കായൽ.
ദേ അവിടെ മാത്രം കുറച്ച് വെളിച്ചം കണ്ട, അവിടെ മാത്രം ചെറിയ നില വെളിച്ചല്ലേ, രസമുണ്ട്. പൂജയാണത് ഫസ്റ്റ് കണ്ടുപിടിച്ചത്.
ലൊക്കേഷൻ കൊടുത്തില്ലേ സ്റ്റോറിയില്?
പിന്നെ എന്തിൻ്റെ സ്റ്റോറിയിലെ ലൊക്കേഷൻ ഞാൻ ആദ്യത്തെ സ്റ്റോറി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവിടെ കുറച്ച് ചേട്ടന്മാരതുണ്ട് ഇരുന്ന് അവർ വലയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. നല്ല ശാന്തം. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ട് തിണ്ണയൊക്കെ നല്ല വെള്ളമൊക്കെ വീണ് അല്ലേ, ചെറിയൊരു തണുപ്പും നല്ലൊരു അല്ലേ. പിന്നെ ലൈറ്റ് മ്യൂസിക് അവിടെ ഉണ്ട്. വീക്കെൻഡിൽ എനിക്ക് തോന്നുന്നു ഇവിടെ ആൾക്കാർ വന്നൊരു പാട്ടൊക്കെ പാടാറുണ്ടെന്ന്. ഈ ഇവിടെ ഈ മതിലിലെ പെയിന്റിങ്സ് ഒക്കെ എങ്ങനെയുണ്ട് ലച്ചു?
സൂപ്പർ, നല്ല എസ്തറ്റിക്.
നല്ല രസമല്ലേ? അതാണ് അവിടുത്തെ ഒരു ഫീൽ. ഇത് ഏതുണ്ടോ അവിടുത്തെ ആ സംഭവങ്ങളൊക്കെ നല്ല രസമുണ്ട്.
മുടിയുടെ ഒരു വലിയ സാധനമുണ്ട്.
യെസ്, അപ്പോൾ കുറച്ച് നേരം നമ്മൾ വൈബ് ആസ്വദിച്ചിട്ട് പയ്യെ ഇറങ്ങാം. കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട? All set?
ഉം.
Okay.